അതെന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ, നിങ്ങൾ മുമ്പ് ആവശ്യം എന്ന് വിചാരിച്ച് നമ്മളൊന്നും, ഞാനതിൽ പെടുന്നില്ല കേട്ടോ. കാരണം ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. എന്നാൽ പലരും, ഭൂരിഭാഗം ആളുകളും ആ സമയത്ത് ആരുടെയൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് നമ്മളിതിന് ഇതിനൊരു ലക്ഷ്യമൊന്നും വെച്ചിട്ടൊന്നും എല്ലാവരും പഠിക്കുകയൊന്നും ചെയ്യാം. അതൊക്കെ കുറച്ചും കൂടി ഇപ്പോഴാണ് തുടങ്ങിയിട്ടുള്ളത്. പണ്ട് അങ്ങനെയല്ല, എല്ലാവരും സ്കൂളിൽ പോകുന്നു, ഞാനും പോകുന്നു. മൾട്ടിപ്പിൾ ആക്ടിവിറ്റീസാണ്. നമുക്ക് അങ്ങനെ ഒരു ഗോള് ഇന്നതാവണം എന്ന രീതിയിൽ നമ്മൾ അന്ന് പഠിച്ചിട്ടില്ല. അത് നിങ്ങൾ മാത്രമല്ല, ബഹുഭൂരിഭാഗം ആളുകളും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളൊരു പർപ്പസ്, ഒരു ലക്ഷ്യം മുമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അന്ന് എടുക്കുന്ന മൂന്ന് മണിക്കൂർ എഫേർട്ട് ഇപ്പം നിങ്ങൾ മുപ്പത് മിനിറ്റ് എടുത്താൽ നിങ്ങൾക്ക് അന്നത്തേലേറെ മനോഹരമായിട്ട് ഇപ്പം നിങ്ങളിപ്പോൾ തലേക്ക്, നേരത്തെ സൈല് പറഞ്ഞ എൻ്റെ മണ്ടേക്ക് കയറുമെന്ന് ഇതെല്ലാവരും പറയണതാണ്. അന്ന് മണ്ടേക്ക് കയറുന്നതിലേറെ ഈസി ആയിട്ട് ഇപ്പം മണ്ടേക്ക് കയറും. ഞാൻ ഒന്നുകൂടി പറയാണ്, അന്ന് നിങ്ങൾ മൂന്ന് മണിക്കൂർ എടുത്ത് നിങ്ങളുടെ മണ്ടയിലേക്ക് കയറ്റണമെന്ന് ആഗ്രഹിച്ച സാധനം ഇന്ന് നിങ്ങളത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി മുപ്പത് മിനിറ്റ് എടുത്താൽ നിങ്ങൾക്ക് ആ മൂന്ന് മണിക്കൂർ എടുത്തിരുന്ന എഫേർട്ടിൻ്റെ ഒരുപാട് ഇരട്ടി മുപ്പത് മിനിറ്റ് കൊണ്ട് ചെയ്യും. ഇനി അതിൻ്റെ ശാസ്ത്രം ഒന്ന് പറയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ പരീക്ഷാ പേപ്പറിൽ എഴുതുക എന്നതാണ് സർട്ടിഫിക്കറ്റിൻ്റെ മുമ്പ് നടക്കുന്ന പ്രവണ ഒരു പ്രക്രിയ അതാണ്. ഈ പേപ്പറിൽ എഴുതണമെങ്കിൽ നമ്മൾ കേൾക്കുന്ന, കാണുന്ന, മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മൂന്ന് തരം ഫിൽട്രേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒന്ന് സെൻസറി മെമ്മറി, ഞാൻ ക്ലാസ്സിലന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കാണുന്നു, കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, ഈ സാധനങ്ങൾ എല്ലാം കൂടി ഒന്നും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ long term memory long term memory നിയോകോർട്ടെക്സിലാണ്, ഇവിടെയാണ് ആ സാധനം കിടക്കുന്നത്. ഇതിൽ കയറി കഴിഞ്ഞാൽ അത് മരിക്കുന്നത് വരെ മറക്കുന്നില്ല. ഇതിൽ കയറണം. ഇതിനു മുമ്പ് സെൻസറി മെമ്മറിയിലേക്ക് പോകും. കാരണം നമ്മൾ കാണുന്നു, കേൾക്കുന്നു, അത് ഫിൽട്ടർ ചെയ്ത് ഇരുപത് സെക്കൻഡ് മാത്രമേ സെൻസറി മെമ്മറിയിൽ നിൽക്കുകയുള്ളൂ. പിന്നെ ആ സാധനം ഇങ്ങോട്ട് വരണം, prefrontal cortex, short term memory. ഇവിടെ നാൽപ്പത്തെട്ട് ശതമാനം കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ആവും. ഈ സാധനം ഇങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ആവശ്യമുള്ള സമയത്ത് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം നിങ്ങൾ പഠിക്കുന്നത് അത്യാവശ്യമാണെന്ന തോന്നലുള്ളതുകൊണ്ട് നിങ്ങൾ ജീവിതവുമായി കണക്ട് ചെയ്ത് പഠിക്കും. അപ്പം നിങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് ഏജ് ഒരു ഫാക്ടറേ അല്ല, അതിന് പ്രായം ഒരു ഘടകമേ അല്ല. അപ്പം എനിക്ക് പ്രായമായതുകൊണ്ട് തലയിൽ കയറൂല എന്ന് വെറുതെ പറയാണ്. നിങ്ങളൊന്ന് ശ്രമിച്ച് ഇത് പ്രൂവ് ചെയ്തിട്ട്, ഇത് നിങ്ങൾ തെറ്റാണെന്ന് പ്രൂവ് ചെയ്താൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും. എൻ്റെ നമ്പർ പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തരാം.
അതായത് ഇങ്ങനെ പ്രായമായതുകൊണ്ട് എൻ്റെ മണ്ടേക്ക് കയറുന്നില്ല എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണേ ഞാൻ കേൾക്കും. ഞാനിപ്പോഴും പഠിപ്പിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നിങ്ങളെക്കാൾ പ്രായമുണ്ട്. അപ്പോൾ അതൊരു ഘടകമേ അല്ല, അതൊരു തടസ്സമേ അല്ല. നഹ്ല സഹല സഹല പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. Okay, thank you.